ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു മുരിങ്ങയിലത്തോരന് ഉണ്ടാക്കി വെക്കാം, വ്യത്യസ്തമായിട്ടുള്ളത് ഒരു രൂപത്തിൽ. ഇതിനു മുമ്പേ ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു തോരന്, പിന്നെ അതേപോലെ മുരിങ്ങയിലിന്റെ ഒരു ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. ഇത് അതിൽ ഒന്നും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 4 അണ വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതേപോലെ ഒരു മീഡിയം സൈസ് സവാള അതും ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള അവനവനക്ക് എത്ര വേണ്ടത് എരിവനുസരിച്ച് അതിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കൂടുതൽ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്നങ്ങോട്ട് ഇതായി വന്നാൽ മതി. അപ്പോൾ പച്ചമുളകും തേങ്ങയും കൂടി, തേങ്ങ കൂടുതൽ വേണ്ടവർക്കൊക്കെ തേങ്ങയും കൂടി ഒന്ന് ചതച്ചിട്ട് മിക്സറിലിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഈ കുട്ടികളൊക്കെ മുരിങ്ങന്റെലൊന്നും കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ടിഫിൻ ബോക്സിലൊക്കെ ഇട്ട് നമുക്ക് കൊടുത്തു വിടാൻ പറ്റും. ഞാനിങ്ങനെയൊക്കെ എൻ്റെ പിള്ളേർക്ക് കൊടുത്തേക്കലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കുക എന്ന് വിചാരിച്ചത്. പിന്നെ അതിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണേ. അത് നല്ലതുപോലെ ചിക്കിയെടുക്കുക. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം തേങ്ങ ചിരവിയതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തേങ്ങയും പച്ചമുളകും കൂടി വേണമെങ്കിൽ ഒതുക്കി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക ഈ സമയത്ത്. അതല്ല ഇങ്ങനെ സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് തേങ്ങ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കും ചെയ്യാം. അല്ല, അത് നല്ലതുപോലെ മുട്ട ചിക്കിയെടുത്തതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ കോഴിമുട്ടയാണ്, അല്ല മുരിങ്ങയില കഴുകി വാരി വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലവർഗ്ഗമല്ലേ, നല്ലതുമാണ്. അപ്പോൾ മുരിങ്ങയില കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി പരീക്ഷിച്ചതിന് ശേഷം നിങ്ങൾ കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്ലീസ് ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണത് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്, മറ്റുള്ളവരിലേക്ക് എത്തിച്ച് കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സവാളയും അതാണ് തേങ്ങയും അതാണ് മുട്ടയെല്ലാം ചേർക്കണതുകൊണ്ട് വെറുതെ ഇരുന്ന് തിന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അന്ന് ഞാൻ ചോറിലേക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഉപ്പേരി ഇതാണ്. അപ്പോൾ ഞങ്ങളും കൂടി ഒന്ന് കാണിച്ച് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ലേശം ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇനി പച്ചമുളക് വേണ്ടാത്തവർക്ക് കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടെ. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചോറിലേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചതക്കണമെങ്കിൽ ചതക്ക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അസ്സലാമു അലൈക്കും.